അല്ല പറയാം മെനഞ്ഞുണ്ടാക്കിയ കള്ള കഥ തീർച്ചയായിട്ടും പറയുന്ന എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ പറയണ എന്താ സത്യം അതല്ലല്ലോ പിന്നെന്താ പറയുന്നത് കുഴപ്പം ഒത്തിരി നെഗറ്റീവായിട്ടുള്ളൊരു കഥയാണ് എന്റെ കൂടെ എത്തിരി പറയാ പക്ഷേ ഞാൻ പറയാതെന്ന് പറഞ്ഞു രാസ്ത എന്ന ഫിലിമിൻ്റെ ഈ പ്രീ ലോഞ്ചിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് അതിന് നമ്മുടെ പ്രൊഡ്യൂസർ ലിനുവിനോടും അതുപോലെ അനീഷിനോടും എല്ലാവരോടും അത് ഹൃദയംഗമായ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു ഈ രാസ്ത എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ് കാരണം നമുക്കറിയാം വിദേശത്ത് ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പക്ഷേ പൂർണ്ണമായിട്ടും ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് മസ്ക്കറ്റ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒമാനിൽ പൂർണ്ണമായിട്ടും ഒരു മലയാള സിനിമ ഷൂട്ട് ചെയ്യുന്നത് ചിലപ്പം ആദ്യമായിട്ടായിരിക്കാം എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് കാരണം അത്രയും ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു അത്രയും നല്ല ഒരു സിനിമ രാസ്ത എന്ന് പറയുന്ന അത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ് കാരണം അത്രയും പെർഫെക്റ്റായിട്ടും അത്രയും നല്ല രീതിയിൽ ഒരു ആ സബ്ജക്റ്റിനോട് മാക്സിമം നീതി പുലർത്തിക്കൊണ്ടായിരുന്നു അനീഷും ടീമും ഒക്കെ ആ സിനിമ ചിത്രീകരിച്ചത് മസ്ക്കറിലൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ടും അതിൻ്റെ ടൗൺ പ്രദേശങ്ങളായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ ഉൾപ്രദേശങ്ങളിലുള്ള അതിൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ ഭീകരതയും ഒക്കെ തന്നെ ഒരുപാട് ഒപ്പിയെടുത്തിട്ടുണ്ട് നമ്മുടെ രാസ്ത എന്ന് പറയുന്ന സിനിമ ഒരു റിയൽ സംഭവത്തിന് ബേസ് ചെയ്തിട്ട് ഉണ്ടായതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പക്ഷെ അതുപോലെയല്ല സിനിമാറ്റിക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവാം അല്ലേ കാരണം നേരിട്ട് കണ്ട് അനുഭവിച്ചാണ് അവിടുത്തെ ലൊക്കേഷൻസ് കാരണം ഇത്രയും വലിയൊരു സിനിമയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റായിട്ട് എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ലിനിയും അതുപോലെ അനീഷും അതുപോലെ ഫുൾ ടീം അവർ മാത്രമല്ല നമ്മുടെ മോസ്കേറ്റിലുള്ള ഒരുപാട് വേറെയും നമ്മുടെ പിന്നിൽ വർക്ക് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് അതുപോലെ തന്നെ ഒമാനിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ടുള്ള നടീനടന്മാർ ഒമാനിൽ നിന്നും നമ്മൾ നേരിട്ട് കണ്ടു ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചു അത്രയും ഗംഭീരമായിട്ടുള്ള ആക്റ്റേഴ്സും അവിടെയുണ്ട് നമുക്ക് ഈ ഒരു യാത്രയിൽ നിന്ന് തന്നെ മനസ്സിലായി ഇത് നമ്മുടെ പശ്ചാത്തലം കൊണ്ടും കഥ പറയുന്ന രീതിയും കഥയും ഒക്കെ തന്നെ ഒരുപാട് വ്യത്യസ്തമാണ് അത് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമായിരിക്കും അപ്പോൾ രാസ്തയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അതോടൊപ്പം തന്നെ ജനുവരി അഞ്ചാം തീയതി റിലീസാവുന്ന നമ്മുടെ സിനിമ രാസ്ത എല്ലാവരും കണ്ട് സ്നേഹിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു അതായത് നമ്മുടെ ഞാൻ എന്റെ വിചാരം നമ്മൾ ഗൾഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ടൗൺ മാത്രമല്ലേ കാണുന്നുള്ളൂ നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് അതിന്റെ ഒരു പിന്നെ കാര്യങ്ങൾ അറിയുന്നത് അപ്പോൾ കോസ്റ്റ്യൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റ്യൂമർ ഒന്നും ഇത് ഉണ്ടായിരുന്നില്ല ഒരു ടീം വർക്ക് പോലെയാണ് ചെയ്തിരുന്നത് അപ്പോ ഒരു നമ്മൾ കൂടുകാരൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നമ്മൾ കോസ്റ്റ്യൂംസ് കുറേ അവിടെ വെക്കുന്നു അപ്പോൾ നമ്മൾ സമയം പറയുമ്പോൾ നമ്മൾ റെഡിയായിട്ട് കോസ്റ്റ്യൂം എടുത്തിടുന്നു അപ്പോൾ അതിനകത്ത് എന്താ പ്രാണിയോ ഓർമ്മോ എന്താണെന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല അപ്പം അങ്ങനെ സംഭവിച്ച ഒരു കാരണമാവാനാണ് സാധ്യത ഒരു എനർജിയൊക്കെ വന്നതിന് മൊത്തം കഴുത്ത് മൊത്തം പ്രശ്നമായിരുന്നു ഞാൻ വിചാരിച്ച് ഭയങ്കര പ്രശ്നമായി മൊത്തം കാരണം പലരും പറയുന്നു കേട്ടിട്ടുണ്ട് എന്തൊക്കെയോ വിഷ ജന്തുക്കൾണ്ട് കേട്ടിട്ടുണ്ട് അപ്പൊ നമ്മൾ പ്രത്യേക അല്ലെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോ അത് പോയി കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ അതെ ചേട്ടന് ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ കൂടി ഞാൻ ക്ഷണിക്കുന്നു ഞാൻ പറയില്ല പറയില്ല പറയാ ിയ കള്ള കഥ തീർച്ചയായിട്ടും പറയുന്നുണ്ടെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ പറയണ എന്താ സത്യതല്ലോ പിന്നെന്താ പറയുന്നത് ഒത്തിരി നെഗറ്റീവായിട്ടുള്ളൊരു കഥയാണ് ലിപ്സ്റ്റിക് അലർജി ആയിരുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത് പിന്നെ തമാശ പറഞ്ഞാണ് എന്തോ അങ്ങനെയാണെങ്കിൽ എന്റെ കഴുത്തിൽ മാത്രമേ ഞങ്ങളെ പിന്നെ എക്സ്പീരിയൻസ് മനസ്സിലായില്ലേ അവിടെ ഇരുന്നാവൊടുക്കലും അങ്ങനെ തൊട്ടടുത്ത് റൂമില്ലായിരുന്നു എന്റെ കൂടെ എത്തിരി ആണോ ഞാൻ പറയാതെന്ന് പറഞ്ഞല്ലേ ഇത്തേലും ഒരുപാട് സന്തോഷം അല്ലേ തീർച്ചയായിട്ടും അനീഷ് ഞാൻ അവർ ചാൻസ് ചോദിച്ചു നടക്കുന്ന കാലത്ത് എനിക്ക് പരിചയമുള്ള അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ജോസ് സാറിൻ്റെ കൂടെ ഒക്കെ ഉള്ള നമ്മളെ ലൊക്കേഷനൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു സുഹൃത്തായിരുന്നു കലങ്ങളായിട്ട് നല്ല അടുപ്പമുണ്ട് ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും നമുക്കൊരുമിച്ച് അഭിപ്രായം പറയുകയും വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയും സന്തോഷം അറിയിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അപ്പം ഇങ്ങനൊരു പടം വന്നപ്പോൾ അനീഷ് നിങ്ങൾക്ക് അപ്പോൾ ഇത് മുന്നെന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം കാരണം എനിക്ക് പറ്റിയൊരു സാധനം വന്നിട്ടുണ്ടാവില്ല എനിക്കറിയാം അപ്പൊ എനിക്ക് ഇതിലൊരു ക്യാരക്ടർ വന്നപ്പോൾ ഒന്നല്ല രണ്ട് ക്യാരക്ടറുകൾ എന്നോട് പറഞ്ഞു ഇത് വേണമെങ്കിൽ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരുപാട് സന്തോഷം ഉണ്ടായി എന്തായാലും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു ദിനുവിനെ പറ്റി പറഞ്ഞ പോലെ ചായ ഒക്കെ വളപ്പി തന്നായിരുന്നു അദ്ദേഹമായിരുന്നു ലൊക്കേഷൻ വീട്ടിൽ നിന്ന് കടിയുണ്ടാക്കി കൊണ്ടിരുന്നു വൈഫ് ഇവൻ ചായ വളപ്പും ഞങ്ങളവിടെ അല്ലേ നമ്മളെന്തായിരുന്നു പിന്നെ പഴമ്പര് ചോദിച്ചതൊക്കെ കേട്ടു എന്നൊക്കെ കഥ ഒക്കെ ഉണ്ടായിരുന്നു ഇവർക്ക് പ്രൊഡക്ഷൻ അറിയില്ല മണിക്ക് ഒരു ചായ ഉണ്ട് അഞ്ചു മണിക്ക് കടിയും ചായയും കൂടി കിട്ടുക ഇതൊന്നും അവർക്ക് അറിയുന്ന പരിപാടിയൊന്നും ഇല്ല അപ്പൊ ഇവര് എപ്പോഴെങ്കിലും നമ്മളെ യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ നാലു മണി നാലരാവുമ്പോഴത്തേക്കും ഒന്നും സ്നാക്സും ചായ ഒന്നും എന്നൊക്കെ അപ്പൊ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞതെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവസാനം പഴം കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു പീഡനം ഞങ്ങള് കുറച്ചായി അനുഭവിച്ചിട്ടുള്ളത്മാശ സീരിയസ് ആയിട്ട് പറയാം കാരണം നമ്മൾ എളുപ്പത്തിൽ ഷൂട്ട് ചെയ്ത് സിനിമയല്ല അല്ലത് അത്രയും കഷ്ടപ്പെട്ടവളാണ് കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോർട്സ് കണ്ടു പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും സിനിമയിൽ കാണാൻ സാധിക്കും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ് അതാ പറയാൻ കാര്യം കാരണം വളരെ സൗകര്യത്തോണ്ട് പോയിട്ട് എന്താ പറയുക നമ്മൾ കേരളം പോയി ഇരിക്കുക സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക ആ രീതിയിലായിരുന്നില്ല മൊത്തത്തിൽ ആ ഒരു ഡ്രൈനസ്സും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ് ഞാനല്ല കൂടുതലായിട്ടും ഇതിൽ കൂടുതലും സർജാനോ ഹരിദും നമ്മുടെ നായികയും അല്ല ഞാനിപ്പോ ഇവിടെ വന്നപ്പോ ദിനേശ് ചേട്ടനായിട്ട് പി ആർഒ ദിനേശ് ചേട്ടനുണ്ട് ദിനേശ് ചേട്ടൻ ഈ സിനിമ കണ്ടിട്ടുണ്ട് ആ മരുഭൂമിയിൽ അനുഭവിച്ചത് കണ്ടാ തന്നെ ഈ സിനിമ എല്ലാവരും തോന്നുന്നു അത്രമേൽ അത്രമേലും എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ സാധനത്തിന് പറയുന്നു അപ്പൊ എന്തായാലും എന്തായാലും ഈ സിനിമ അഞ്ചാം തീയതി റിലീസ് ആവുകയാണ് നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തിയേറ്ററിൽ ആള് കേറുക എന്നൊക്കെ വലിയൊരു ടാസ്ക്കുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത് പാൻ ഇന്ത്യ സിനിമകൾ മാത്രം വരുന്ന ക്രിസ്മസിന് തന്നെ അല്ലെ വിജയിപ്പ എന്നോട് പറയുന്നത് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണെന്ന് പറഞ്ഞത് അപ്പോ എല്ലാവരും അപ്പൊ തിയേറ്ററിലേക്ക് തന്നെ ആളുകൾ വരണം അപ്പൊ അതിനുള്ള സാധ്യതയുള്ള ഒരു സാധനം ഈ സിനിമ പറയുന്നുണ്ട് എല്ലാവരും തിയേറ്ററിലേക്ക് വലുത് കാണാനുള്ള അവസരം നിങ്ങളും കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു താങ്ക് യു